Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കോവയ്ക്ക തോരൻ തയ്യാറാക്കാം. വളരെ ടേസ്റ്റാണ് കോവയ്ക്ക തോരന്. നമ്മളിത് മുളക് പൊടിയൊന്നും ചേർക്കാതെ പച്ചമുളക് ചേർത്താണ് ഈ തോരൻ തയ്യാറാക്കുന്നത്. നമുക്കത് ധാരാളം കഴിച്ചാൽ വളരെ ഗുണമാണ്. നമുക്ക് ചോറൊക്കെ കുറച്ച് ഒഴിവാക്കി കഴിക്കാൻ പറ്റിയൊരു തോരനാണ് കോവയ്ക്ക തോരൻ. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? കോവയ്ക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് പ്രതിരോധ ശക്തിക്കൊക്കെ വളരെ ഗുണം ചെയ്യും. പ്രമേഹ രോഗികൾക്കും ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാനും കോവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. അലർജി രോഗങ്ങളുള്ളവർക്കും കോവയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ത്വക്ക് രോഗമുള്ളവർക്കും കോവയ്ക്ക കഴിക്കുന്നത് വളരെ ഗുണമാണ്. നമുക്ക് ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറ് കുറച്ച് കഴിക്കുകയും തോരൻ വെച്ച് ധാരാളം കഴിക്കുകയും ചെയ്യാം. മെഴുക്ക് പുരട്ടിയായിട്ടും നമുക്ക് കോവയ്ക്ക തയ്യാറാക്കാം. പക്ഷേ എണ്ണ ചേർക്കേണ്ടി വരും. നമുക്ക് അതല്ലാതെ നമുക്കിത് തോരൻ വെക്കുന്നതായിരിക്കും വളരെ നല്ലത്. തോരൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുക് വറുക്കുന്ന എണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. നമുക്കിത് മുളക് പൊടി ചേർത്തും ചെയ്യാം. ഇത് പച്ചമുളക് ചേർത്തും നമുക്കിതിന് അരപ്പ് തയ്യാറാക്കാം. പച്ചമുളക് ചേർത്ത് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. നമുക്കത് ഏറെ കഴിക്കാനും തോന്നും. അപ്പം നമുക്ക് ചോറ് കുറച്ചിട്ട് കോവയ്ക്ക തോരൻ വെച്ച് ധാരാളം കഴിക്കാം. അത് ചോറിൻ്റെ കൂടെ പുരട്ടി കഴിക്കുമ്പോഴും വളരെ ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്കത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും വെള്ളവും തളിച്ച്, അധികം വെള്ളം വേണ്ട, നമുക്ക് അടച്ച് വേവിക്കാം. കുറച്ചൊന്ന് തളിച്ചാൽ മതിയാവും. കോവയ്ക്കയിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. നമ്മളിവിടെ തേങ്ങയുടെ കൂടെ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അതും ശരീരത്തിന് വളരെ നല്ലതാണ്. മുളകിനെക്കാട്ടിൽ, നമ്മുടെ വറ്റൽ മുളകിനെക്കാട്ടിൽ പച്ചമുളക് ചേർത്ത് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ചേർത്ത് രണ്ട് പച്ചമുളകും നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ അരപ്പിവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് പാചകം ചെയ്യാനത് എളുപ്പമാണ്. ചെറുതായി കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് ഉപ്പും വെള്ളവും തളിച്ച് നമ്മളൊന്ന് ആവി കയറുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് അളിഞ്ഞ് പോകരുത്. കൂടുതൽ വെന്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റും കുറയും, ഗുണവും കുറയും. അപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മുടെ തോരൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കുവാണെങ്കിൽ ചോറിന് പകരം ഏറെ നമുക്ക് തോരൻ കഴിക്കാൻ പറ്റും. അത് ചൂടോടെ കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമുക്കിനിയും കറിവേപ്പിലയും കുറച്ച് ചേർക്കാം. കടുവും താളിച്ച് ചേർക്കാം.
കോവയ്ക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ടായതുകൊണ്ട് അത് വളരെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. ശരീരത്തിന് അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് കറിവേപ്പിലയും ചേർത്ത് ഇനി നമുക്ക് കുറച്ച് കടുവും കൂടെ താളിക്കാം. നമുക്കത് കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് അരപ്പൊക്കെ ചേർത്ത് ഒന്ന് പച്ച കെട്ടതിന് ശേഷം നമുക്ക് കടു താളിച്ചതും ചേർക്കാം. നമുക്ക് ഉപ്പൊക്കെ കറക്റ്റായി നോക്കിയതിന് ശേഷം നമുക്ക് കടുവും കൂടെ താളിച്ച് ചേർക്കാം. കടു താളിച്ചതും ചേർത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പച്ചമുളക് പകരം മുളക് പൊടി ചേർത്തും നമുക്ക് തയ്യാറാക്കാം. അപ്പം ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നമ്മൾ ഏറെ കോവയ്ക്ക തോരൻ ചേർത്ത് കഴിക്കണം. ചോറ് കുറച്ചും തോരൻ കൂടുതലും കഴിക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്തിട്ട് ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.